ഹലോ കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്ന് നമുക്കൊരു കുട്ടി കുട്ടി എന്ന് പറയാം, വലുത് വലുത് എന്ന് പറയാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു sale വീഡിയോ ആണ്. കുറച്ചധികം വിത്തുകൾ നമുക്കുണ്ട്. ചിലതിൻ്റെ എന്റെ ഫോട്ടോസ് എൻ്റെ കയ്യിലില്ല കേട്ടോ. ഇന്ന് വീഡിയോ ഇടാൻ നേരത്തെ ഗ്യാലറി നോക്കി കഴിഞ്ഞപ്പോൾ ഒരൊറ്റ ഫോട്ടോയും കാണാനില്ല. എല്ലാം എവിടെ പോയോ ഒന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ കളർ ഞാൻ എന്നാലും പറയാം കേട്ടോ, കളർ അറിയാം, അതൊക്കെ നമ്മൾ പറയാവുന്നതാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം കേട്ടോ. ആദ്യം തന്നെ നമുക്ക് നമ്മുടെ ഗ്ലാഡിയോസിൻ്റെ ബൾബാണ് കേട്ടോ. 4 കളറാണുള്ളത്. ഓറഞ്ച്, വൈറ്റ്, ഒരു പിങ്ക്, പിന്നെ റാണി പിങ്ക് കളർ കേട്ടോ. 4 കളറാണുള്ളത്. നമ്മൾ ഇതിനു മുമ്പ് sale ചെയ്തപ്പോൾ ഞാൻ നട്ട പ്ലാന്റാണ് കേട്ടോ. അതാ ഇതിങ്ങനെ ഇത്രയും വലുതായി കേട്ടോ. ഇത് ഞാൻ നട്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ഉണങ്ങി ഉണങ്ങി ഇത് മുളയ്ക്കുമോ എന്ന് വരെ ഡൗട്ടടിച്ച് ഞാനിരുന്ന ബൾബുകൾ ഞാനിങ്ങനെ നട്ടതാണ് കേട്ടോ. ദാ ഈ ഒപ്പം നട്ടവർ ദേ ഭയങ്കര ഉണങ്ങിയിരുന്ന ബൾബുകൾ വരെ ഇപ്പോൾ കിളുത്ത് വരുന്നുണ്ട്. അപ്പോൾ ഈ ഗ്ലാഡിയോസിൻ്റെ ബൾബെന്ന് പറഞ്ഞാൽ നമുക്ക് കണ്ടാൽ തോന്നും ഒരുപാട് ഉണങ്ങി അങ്ങനെ ഇരിക്കുന്നതെന്ന് തോന്നും. പക്ഷേ എന്നാലും ദേ ഇത് കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിങ്ങനെ കിളിർത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ ഒപ്പം നട്ടതാണ് ദേ താഴേന്ന് അന്നേരം മുളയ്ക്കാത്തത് പിന്നെ വരുന്നത് കേട്ടോ. ഇതിനൊക്കെ നോക്കി ഭയങ്കര കരുത്തിന് 3, 4, 5 മുളയൊക്കെയാണ് കേട്ടോ ചിലതിനൊക്കെ വന്നേക്കുന്നത്. ചിലതിനൊക്കെ ഒന്നേ ഉള്ളൂ, ചിലതിനൊക്കെ 2 വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ദേ ഇരിക്കുന്നു ഗ്ലാഡിയോസിൻ്റെ ബൾബ്. ഇത് ഞാൻ കുറച്ച് വിത്തുകളൊക്കെ പാകി വെച്ചേക്കുന്നതാണ്. ഗ്ലാഡിയോസിൻ്റെ ബൾബിൻ്റെ റേറ്റ് വരുന്നത് 20 രൂപയാണ്. 4 കളറാണ് കേട്ടോ ഉള്ളത്. ഇനി ഇതാ നമ്മുടെ മാരിഗോൾഡിൻ്റെ സീഡുണ്ട്. പിന്നെ അതുപോലെ സെലേഷ്യയുടെയും സീഡുണ്ട് കേട്ടോ. രണ്ടും 30 രൂപ വെച്ചാണ്. മാരിഗോൾഡിൻ്റെ സീഡ് 15 സീഡിന് 30 രൂപയും സെലേഷ്യ 2 ടൈപ്പ് ഉണ്ട്. ഞാൻ പിക്കും കൂടെ കാണിക്കാവേ. ഇതാണ് കേട്ടോ മാരിഗോൾഡിൻ്റെ പൂക്കൾ വരുന്നത്. 15 സീഡ് 30 രൂപ. സെലേഷ്യയുടെ ഈ സീഡിന് 60 സീഡിന് 30 രൂപയാണ് കേട്ടോ. സെലേഷ്യ ഈ ടൈപ്പിന് 30 സീഡിന് 30 രൂപ. അങ്ങനെയാണ് സീഡിൻ്റെ റേറ്റ് വരുന്നത്. ഇത് ഇത്താണ് കേട്ടോ ചില ഗ്ലാഡിയോസിൻ്റെ ബൾബാണ് കേട്ടോ, ഭയങ്കരമായിട്ട് ഉണങ്ങിയിരുന്നതും. പിന്നെ അതുപോലെ തന്നെ ചിലതൊക്കെ ഇങ്ങനെ പറിച്ചപ്പോഴായിരിക്കും ഇങ്ങനെ കിള കൊണ്ടത്, തൂമ്പയ്ക്കൊക്കെ കിള കൊണ്ട പോലത്തെ ഉള്ളവരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ദേ ഇങ്ങനെ നട്ട് വെച്ചേക്കുവാണ്. ഈ ഒരു ഇതിലാണ് കേട്ടോ നട്ട് വെക്കുന്നത്. നടുമ്പം ഇത്രയും ഒരു പകുതിക്ക് വെച്ച് മണ്ണ് മതി. പിന്നെ അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ബാക്കി മണ്ണുകൾ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് കുറച്ച് മോർണിംഗ് ഗ്ലോറിയുടെ സീഡുണ്ട്. മോർണിംഗ് ഗ്ലോറിയുടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തീരെ ഒരു തനി പിങ്ക് കളറാണ് കേട്ടോ. ഞാൻ നോക്കിയിട്ട് എൻ്റെ ചെടിയിൽ ഒരൊറ്റ പൂ കാണാനില്ല കേട്ടോ. ഒരു നാരകത്തേലാണ് കേട്ടോ എൻ്റെ ഈ മോർണിംഗ് ഗ്ലോറി കിടക്കുന്നത്. ഇതിലൊരൊറ്റ പൂ കാണാനില്ല കേട്ടോ. ഒറ്റ ഒരെണ്ണമെന്ന് വെച്ചാൽ ഒരു വിത്തിന് പോലും ഒന്നും കാണാനില്ല. എന്താ ഇത് കണ്ടോ, ഒരു തീരെ പിങ്കാണ് കേട്ടോ. ഒരുപാട് ഭയങ്കര സൈസിലുള്ള പൂവല്ല കേട്ടോ വന്നേക്കുന്നത്. അപ്പം അതിൻ്റെ സീഡുണ്ട്. അതിൻ്റെ സീഡിന് റേറ്റ് വരുന്നത് നമ്മുടെ 20 സീഡിന് 15 രൂപയാണ് കേട്ടോ മോർണിംഗ് ഗ്ലോറിയുടെ സീഡ് വരുന്നത്. ഇതൊന്നും സെയിലില്ല കേട്ടോ. ഞാൻ വീഡിയോ എടുത്തപ്പോൾ കണ്ടപ്പോൾ ഒരു ഭംഗിക്ക് ഇതൊക്കെ എടുത്തെന്നേ ഉള്ളേ. അപ്പോൾ പിന്നെ നമുക്ക് ഹാങ്ങിങ് വെങ്കയുടെ സീഡുണ്ട് കേട്ടോ. അത് 25 കൂടുതൽ സീഡുണ്ട്. 25 സീഡെന്ന് കണക്ക് പറയാം കേട്ടോ. 25 കൂടുതൽ എല്ലാവർക്കും ഇട്ടിട്ടുണ്ട്. അതിന് റേറ്റ് വരുന്നത് 50 രൂപയാണ് കേട്ടോ. നമുക്കതിൽ 4 കളറാണ് വരുന്നത്. വൈറ്റ് ഉണ്ട്, പിന്നെ റെഡിൻ്റെ നടുക്ക് ഒരു യെല്ലോ പൊട്ട് പോലെ വരുന്നത്, പിന്നെ റെഡിൻ്റെ നടുക്ക് ഒരു ബ്ലാക്ക് കൂടിയിട്ട് വരുന്നത്, പിന്നെ നമുക്ക് വരുന്നത് ഒരു നോർമൽ ഉണ്ടല്ലോ പിങ്കിൻ്റെ നടുക്ക് വൈറ്റ് വരുന്നത്. അങ്ങനെ 4 കളറാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ല എൻ്റെ കയ്യിൽ ഫോട്ടോ ഒന്നുമില്ല. ഇന്നലെ വൈകിട്ട് ഇതിങ്ങനെ വീഡിയോ ഇടാൻ വേണ്ടി നോക്കിയപ്പോൾ ഇത് നമ്മുടെ ഇത്തവണ വന്ന ഗ്ലാഡിയോസിൻ്റെ ബൾബാണ് കേട്ടോ. ഈ ഒരു സൈസിലാണ് ബൾബുകൾ വന്നേക്കുന്നത്. എല്ലാം ഇപ്പം ഇങ്ങനെ കാണുമ്പോൾ തോന്നും നിങ്ങൾക്ക് കുഞ്ഞു കുഞ്ഞു ബൾബ് ഇതൊക്കെ പിടിക്കുമെന്ന്. എല്ലാം നന്നായിട്ട് വരും കേട്ടോ. ഇനി നമുക്കിത് ട്യൂബ് റോസിൻ്റെ കുറച്ച് ബൾബുകളുണ്ട് കേട്ടോ. ട്യൂബ് റോസിൻ്റെ ബൾബിന് 50 രൂപയാണ് ട്യൂബ് റോസിൻ്റെ ബൾബിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. ഒത്തിരി പേർക്ക് തരാനില്ല കേട്ടോ. ട്യൂബ് റോസ് ഒരു 10 പേർക്കൊക്കെ തരാൻ വേണ്ടി കാണും. ശരിക്കും ഞാനിത് ആദ്യമായിട്ടാണ് കേട്ടോ. നമ്മുടെ മഞ്ഞളിൻ്റെയൊക്കെ തടയൊക്കെയില്ലേ വിത്ത് നടുന്നേ, അതൊക്കെ പോലെ തന്നെ ഇരിക്കുന്നത് കേട്ടോ. 2-3 മുളയൊക്കെയോട് കൂടി തന്നെയാണ് വന്നേക്കുന്നത്. ഞാനിത് മണ്ണിൽ അങ്ങ് വെച്ചേക്കുവാണ് കേട്ടോ. പെട്ടെന്ന് മുളച്ച് വരുവാണെങ്കിൽ വരട്ടെ എന്നോർത്ത്. ഒന്നോടെ റേറ്റുകൾ പറയാം കേട്ടോ. സെലേഷ്യ ഇതിന് 30 സീഡിന് 30 രൂപ. അടുത്തതായി ഇതിന് 60 സീഡിന് 30 രൂപ. മാരിഗോൾഡ് 15 സീഡിന് 30 രൂപ. ഹാങ്ങിങ് വിങ്കയുടെ സീഡിന് 25 സീഡ് 50 രൂപയാണ് റേറ്റ് വരുന്നത്. 4 കളറിൻ്റെ മിക്സഡാണ് കേട്ടോ വന്നേക്കുന്നത്. ട്യൂബ് റോസിൻ്റെ ഒരു ബൾബിന് 50 രൂപയാണ്. പിന്നെ ഇനി ഗ്ലാഡിയോസിൻ്റെ ഒരു ബൾബിന് 20 രൂപയാണ്. 4 കളറിൽ ഉണ്ട്. പിന്നെ ഇനി ഉള്ളത് നമ്മുടെ മോർണിംഗ് ഗ്ലോറിയാണ്. പിങ്ക് കളറാണ് ഉള്ളത്. 20 സീഡിന് 15 രൂപ. അപ്പോൾ ഇത്രയാണ് കേട്ടോ ഉള്ളത്. വാട്സപ്പ് നമ്പർ ദാ സ്ക്രീനിലുണ്ട്.